ആ ടീച്ചറെ, ആ ഞാൻ കണ്ടായിരുന്നു പ്രോഗ്രസ് കാർഡ് ഞാൻ കണ്ടായിരുന്നു. ആ തോറ്റെന്ന് എന്നോട് ഞാൻ പറഞ്ഞായിരുന്നു. ആ പനിയല്ലായിരുന്നോ ആ സമയത്ത്? ആ പനിയായതുകൊണ്ട് 2 ദിവസം ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റായിരുന്നു. പാവം അങ്ങ് ക്ഷീണിച്ചു. ആ നല്ല നല്ല പനിയല്ലായിരുന്നോ? പഠിക്കും, നല്ലോണം പഠിക്കുന്നതായിരുന്നല്ലോ. പിന്നെ ഇപ്പോൾ പനിയായതുകൊണ്ട് ആഗ്രഹമൊക്കെ ഉണ്ട് പഠിക്കണമെന്ന്. ആ പനിയായതുകൊണ്ടാണ്. കഴിഞ്ഞ വട്ടമൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നു. ആ പിന്നെ കഴിഞ്ഞ വട്ടവും ഡെങ്കിപ്പനിയൊക്കെ ആയതുകൊണ്ട് ചെറിയത് ഇതായതായിരിക്കും. അതിന് മുമ്പൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നു. ആ ആ പഠിച്ചോളും ടീച്ചറൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ പഠിച്ചോളും പഠിച്ചോളും. ആ ടീച്ചറെ, ഞാൻ സുമേഷിൻ്റെ അമ്മയാണ്. ആ ആ ഞാൻ കണ്ടായിരുന്നു പ്രോഗ്രസ് കാർഡ് ഞാൻ കണ്ടായിരുന്നു. മാർക്കൊക്കെ കുറവാണ്. ആ ആ പഠിക്കത്തില്ല ടീച്ചറെ, എന്ത് ചെയ്യാനാണ്, പഠിക്കത്തില്ല. ഒരു വഹ പുസ്തകം കൈ കൊണ്ട് തൊടത്തില്ല. വീട്ടിൽ വന്ന് വൈകിട്ട് വീട്ടിലോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവൻ ഇറങ്ങിപ്പോവും, കളിക്കാൻ പോവും. കളിക്കപ്പം പിന്നെ വീട്ടിൽ വന്ന് കയറുന്ന 7:30 7:45 ആകുമ്പോഴാണ് പാതിരാക്കല്ലാതെ വീട്ടിൽ വന്ന് കയറത്തില്ല, പഠിക്കത്തില്ല. പുസ്തകം എടുക്കടാ എടുക്കടാ പറഞ്ഞ് നമ്മുടെ തൊണ്ടയിലെ വെള്ളം വറ്റിയാലും അവനൊന്നും പുസ്തകം എടുത്ത് പഠിക്കത്തില്ല. ഞങ്ങളീ കഷ്ടപ്പെടുന്നതൊക്കെ ചുമ്മാതാ ടീച്ചറെ, ഒരു വഹ പഠിക്കത്തില്ല. നമ്മളെന്തിനാ സ്കൂളിൽ വിടുന്നത്? ഇച്ചിരിയൊക്കെ ബുദ്ധിയുമില്ല, അതും ഇല്ല. എങ്ങനെ പിന്നെ പഠിക്കാനാ? എൻ്റെ ഇളയതൊരു അനിയത്തിയാണ്, അതും ഇവനെ കണ്ടല്ലേ പഠിക്കത്തുള്ളൂ. എന്തോ ചെയ്യാൻ, എനിക്കൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞ് പറഞ്ഞ് മടുത്ത് ടീച്ചറെ. എന്തോ ചെയ്യാൻ, ഇങ്ങനെ ആയിപ്പോയി. വെറുതെ സ്കൂളിൽ വിടുക, ഞാൻ ഒപ്പിട്ട് തന്നേക്കാം, ഇതെന്തോ പറയാൻ. ശരി എന്നാൽ. ആ ടീച്ചറെ, ഞാൻ രേഷ്മയുടെ അമ്മയായിരുന്നു. ആ മാർക്കൊക്കെ ഞാൻ കണ്ടു, കുറവാണ് ടീച്ചറെ. ഞാൻ എന്തോ ചെയ്യാൻ, എനിക്കറിയത്തില്ല. ഒരു വഹ പഠിക്കത്തില്ല ടീച്ചറെ വീട്ടിൽ വന്ന്. ഒന്നാമത്തെ കാര്യം അതാ, ഒരു വഹ വീട്ടിൽ വന്നാൽ പഠിക്കത്തില്ല. വീട്ടുവേലക്കൊക്കെ പോയിട്ട് ടീച്ചറെ പഠിപ്പിക്കുന്നത്. ഇതിന് അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ ഒരു കുറവും അറിയിക്കാതെ ടീച്ചറെ വളർത്തുന്നത്. എന്നാലും പഠിക്കത്തില്ല. എനിക്ക് പഠിപ്പും വിവരമൊന്നുമില്ല ടീച്ചറെ, ഞാൻ എന്തോ പറഞ്ഞു കൊടുക്കാൻ. ഞാൻ ഒപ്പിട്ട്. ആ ടീച്ചറെ, ആ ഞാൻ കണ്ടായിരുന്നു, ഞാൻ പ്രോഗ്രസ് കാർഡൊക്കെ കണ്ടു. ആ ആ ഇനി പഠിച്ചോളും ടീച്ചറെ. ഇനി അവൻ പഠിച്ചോളും, എനിക്ക് വാക്ക് തന്നതാ, ഇനി പഠിച്ചോളും. പഠിക്കത്തില്ലേടാ? പഠിക്കത്തില്ലേ? പഠിച്ചോളും ടീച്ചറെ, പഠിച്ചോളും. ആ ആ കുറച്ചൊന്ന് ഉഴപ്പി അതിൻ്റെയാ, പഠിച്ചോളും. അടുത്ത പ്രാവശ്യം മാർക്ക് വാങ്ങിച്ചോളും. ശരി ടീച്ചറെ, എന്നാൽ പുസ്തകം ശരി. ആ ടീച്ചറെ, ആ ഞാൻ പ്രോഗ്രസ് കാർഡൊക്കെ കണ്ടായിരുന്നു, മാർക്കൊക്കെ കുറച്ച് കുറവാണ്. ആ ആ, ഞാനല്ല, അച്ഛനാ പ്രോഗ്രസ് കാർഡ് ഒപ്പിട്ട് കൊടുത്തത്. ആ, പറഞ്ഞു, എന്താണൊക്കെ പറഞ്ഞു, വഴക്കൊക്കെ പറഞ്ഞു മാർക്ക് കുറഞ്ഞതിന്. ആ, മാത്സിന് 3 മാർക്ക് പോയി. 3 മാർക്കെന്ന് വെച്ചാൽ 3 മാർക്കല്ലേ ടീച്ചറെ, കുറച്ചൊക്കെ ഉഴപ്പിയിട്ടുണ്ട്, അതുകൊണ്ടാണ് 3 മാർക്ക് പോയത്, അല്ലാതെ വേറൊന്നും അല്ല. ഇച്ചിരി ഉഴപ്പ് തുടങ്ങിയിട്ടുണ്ട്. ടീച്ചറൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ ആ എന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് വിളിച്ച് പറയണം. ഇച്ചിരി ഒരു ചെറിയ ഉഴപ്പുണ്ട്. ആ, ഞാൻ വർക്ക് ചെയ്യാം, ഞാൻ KSFEയിൽ വർക്ക് ചെയ്യാം. ആ, കുറച്ചൊക്കെ ഒരു ചെറിയൊരു ശ്രദ്ധ വേണം. ആ, കാരണം ഇത് കഴിഞ്ഞ വട്ടം വരെ ഫുള്ള് വാങ്ങിച്ചുകൊണ്ടിരുന്നൊരു സ്റ്റുഡൻറ്റാണ്. ഇപ്രാവശ്യം ഒരു 3 മാർക്ക് പോയെന്ന് പറയുമ്പോൾ 3 മാർക്കിന് 3 മാർക്കിൻ്റെ വാല്യൂ ഉണ്ട്. അപ്പം 3 മാർക്ക് അത് അടുത്ത പ്രാവശ്യം ക്ലിയർ ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത് ആൾ. അപ്പോൾ ടീച്ചറും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ആ, ഒപ്പിട്ടേ. ശരി. ആ ടീച്ചറെ, ആ ഞാൻ പ്രോഗ്രസ് കാർഡൊക്കെ കണ്ടു. എങ്ങനെ പഠിക്കാനാ, എങ്ങനെ പഠിക്കാനാ? ഇവിടെ വന്ന് ഇവിടെ എന്തോ പഠിപ്പിക്കുന്നത്, എന്തോ കഥ പറച്ചിലല്ലയോ ജോലി. ആ, നീ ചുമ്മാ. ഞാൻ ബുക്കൊക്കെ വാങ്ങിച്ച് നോക്കാറുണ്ട്. ഞാൻ ബുക്കൊക്കെ എല്ലാം ഞാൻ വാങ്ങിച്ച് നോക്കും. എന്ത് ഇവിടെ പഠിപ്പിക്കുന്നത്, അതിനകത്തൊന്നും ഒരു കുന്തവും ഇല്ല. ഞാൻ എന്നും നോക്കുന്നതാണ് ബുക്ക്, അതിനകത്തൊന്നും ഒരു കുന്തവും പഠിപ്പിക്കുന്നില്ല. അവൻ പറയാറുണ്ട്, കഥകളൊക്കെ എന്നോട് പറയാറുണ്ട്, ഇവിടെ പറയുന്ന കഥകളൊക്കെ. ആദ്യം പിള്ളേരെ മര്യാദയ്ക്ക് പഠിപ്പിക്കാൻ നോക്ക്. എന്തുവാ ഇത്, പിള്ളേർക്കൊന്നും അറിയത്തില്ലല്ലോ. ഇവിടെ പഠിച്ചാൽ പിന്നെ എങ്ങനെ മാർക്ക് കിട്ടാനാ? നീ ചുമ്മാ ഇരിയെടാ ഇവിടെ. ആ, പറയണ്ടായോ പിന്നെ? മാർക്ക് കിട്ടത്തില്ല. എങ്ങനെ മാർക്ക് കിട്ടും? കഥ പറയാനല്ലയോ വരുന്നത്. ഇങ്ങോട്ടെടു പ്രോഗ്രസ് കാർഡ്. ഞാൻ മാറ്റാൻ പോവാ, സ്കൂൾ മാറ്റാൻ പോവാ. എന്തിനാ ഇവിടെ പഠിപ്പിച്ചിട്ട് ഒരു വക അറിയത്തില്ല. ആ, ആദ്യം പോയി പിള്ളേരെ മര്യാദയ്ക്ക് പഠിപ്പിക്കാൻ നോക്ക്. ആ ടീച്ചറെ, ആ ഞാൻ പ്രോഗ്രസ് കാർഡൊക്കെ കണ്ടു. ആ, മാർക്ക് കുറേ അടിച്ചോ ടീച്ചറെ, നല്ലവണ്ണം അടിച്ചോ, രണ്ടടി കൂടുതൽ കൊടുത്തോ ടീച്ചർ. ഞാൻ ചോദിക്കാൻ വരത്തില്ല, ആരും ചോദിക്കാൻ വരത്തില്ല. രണ്ട് നിങ്ങളൊക്കെ അടി കൊണ്ടാ നന്നാവുന്ന കൂട്ടങ്ങളാണ്. വെറുതെ പഠിക്കാൻ നല്ല കഴിവുള്ള ചെറുക്കനാണ് ടീച്ചറെ, പഠിക്കത്തില്ല, ഒരു വക പുസ്തകം തുറക്കത്തില്ല. രണ്ടടി കൂടുതൽ കൊടുത്തോ, നല്ല നല്ല രണ്ട് ശരിക്കടി അടിച്ച് കൊന്നാലും ഞാൻ ചോദിക്കാൻ വരത്തില്ല. ആ, ഇച്ചിരി ഉഴപ്പ് കൂടുതലുണ്ട്, അതുകൊണ്ട് ടീച്ചർ അടിക്കുകയോ പിച്ചോ എന്താണെന്ന് വെച്ചോ ചെയ്തോ, എനിക്കൊന്നും പറയാനില്ല. പേരൻസ് പറഞ്ഞ ടീച്ചേഴ്സിനെ അടിക്കാമല്ലോ, അടിച്ചോ, ഒരു കുഴപ്പവും ഇല്ല, ഞങ്ങൾക്കൊരു പരാതിയുമില്ല. ടീച്ചർ അടിച്ചോ, എത്ര വേണോ അടിച്ചോ. ഇച്ചിരി അഹങ്കാരം കൂടുതലാണ് ടീച്ചറെ, അടിച്ചോ, ഒരു കുഴപ്പവും ഇല്ല. ശരി എന്നാൽ ടീച്ചർ. അല്ല, ഞാൻ ഒപ്പിടുന്നില്ല ടീച്ചറെ, ഇവൻ അടുത്ത പ്രാവശ്യം മാർക്ക് വാങ്ങിക്കുമോ എന്ന് നോക്കട്ടെ. ഞാൻ ഒപ്പിടത്തില്ല, അടുത്ത പ്രാവശ്യം വാങ്ങിക്കുമെങ്കിൽ ഞാൻ വന്ന് ഒപ്പിടാം, അതേ ശരിയാകത്തുള്ളൂ. ടീച്ചർ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ടീച്ചർ രണ്ടടി കൂടുതൽ കൊടുത്തോ, എന്നാലും കുഴപ്പമില്ല. ശ്രദ്ധിക്കണേ ടീച്ചറെ, ഞാൻ ഒപ്പിടുന്നില്ല, അടുത്ത പ്രാവശ്യം ഒപ്പിടാം. ശരി എന്നാൽ ടീച്ചർ. ആ ടീച്ചറെ, ഞാൻ അനസിൻ്റെ ഉമ്മയാണ്. ആ ആ മാർക്കൊക്കെ കുറവല്ലേ? ആ, ഞാൻ കണ്ടു, ഞാൻ പ്രോഗ്രസ് കാർഡ് കണ്ടു. ആ, എങ്ങനെയെങ്കിലും ഒന്ന് 12th പാസ്സാക്കി എടുക്കണം, എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് ബിസിനസ്സിലോട്ടാണെങ്കിലും ഇറക്കാമല്ലോ, അതാണ് ഞങ്ങളുടെ പ്ലാനിങ്. ആ, ഞാൻ ഇവൻ്റെ എക്സാം സമയത്ത് എനിക്കങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഞാൻ മലയാളി അസോസിയേഷൻ്റെ മീറ്റിംഗൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിനൊക്കെ പോകണമായിരുന്നു. അതുകൊണ്ട് എനിക്കങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല ആളെ. വാപ്പയാണെങ്കിലും ബിസിനസ്സിൻ്റെ ഒരു തിരക്കിലൊക്കെ ആയിപ്പോയി. ആ, ഞാൻ ശ്രദ്ധിച്ച് അതൊക്കെ ആയിക്കോളും, കുഴപ്പമില്ല. ആ, ശ്രദ്ധിച്ചോളാം. ശരി എന്നാൽ. ആ ടീച്ചറെ.
ആ, ചെറുതായിട്ടൊന്ന് ഉഴപ്പിയായിരുന്നു. ആ, അല്ലെങ്കിൽ വീട്ടിൽ വന്നിരുന്ന് പഠിച്ചോളും ടീച്ചറെ, കുഴപ്പമൊന്നുമില്ല. ആ, ഇടയ്ക്കൊന്ന് ഉഴപ്പിയെന്ന് തോന്നുന്നു. ആ, കുഴപ്പമില്ല, പഠിച്ചോളും. ആ, പഠിച്ചില്ലെങ്കിൽ പഠിച്ചോ, കുഴപ്പമൊന്നുമില്ല. ആ, ഞാൻ ഒപ്പിട്ടായിരുന്നു ടീച്ചറെ. ശരി.